പ്രിയം ഭാഗം 5. കൈത്തറിയെ സംബന്ധിച്ചുള്ള വിവരങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമെല്ലാം വിശദമാക്കിയിരുന്നത് പ്രിയയായിരുന്നു. അവളോടൊപ്പമുള്ള നിമിഷത്തിനായാണ് രാഹുൽ ഇതുവരെയും ക്ഷമയോടെ കാത്തിരുന്നത്. നെയ്ത്തുശാലയിലേക്ക് പ്രിയയോടൊപ്പം രാഹുലും ശരത്തും ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരുന്നു രാഹുൽ അവനോടൊന്ന് കണ്ണിറുക്കി കാണിച്ചത്. അതിനർത്ഥമെന്തെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടുതന്നെ അവർക്കിടയിലൊരു കട്ടുറുമ്പാവാൻ അവനും ആഗ്രഹിച്ചിരുന്നില്ല. അവൻ്റെ ഈ ആഗ്രഹം സാധിപ്പിച്ചെടുക്കാനായിരുന്നല്ലോ താനും ഇത്രനാൾ ഓടി നടന്നിരുന്നത് എന്ന് ചിന്തിച്ചപ്പോൾ അവൻ്റെ ആവശ്യം തികച്ചും ന്യായമാണെന്നവനും തോന്നി. ഡോക്യുമെന്ററിക്കായി ചില നോട്ട്സുകൾ തയ്യാറാക്കാൻ ബാക്കിയുണ്ടെന്ന ഒരു ഉഗ്രൻ കള്ളവും പറഞ്ഞുകൊണ്ടവൻ അവിടെ നിന്നും പുറത്തേക്ക് പോയി. തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ രാഹുലിൻ്റെ മനസ്സിലും ഒരു നേരിയ വിഷമം അനുഭവപ്പെട്ടിരുന്നു. കാരണം കാര്യം കഴിഞ്ഞപ്പോൾ കറിവേപ്പില പോലെ അവനെ താൻ വലിച്ചെറിഞ്ഞു കളഞ്ഞതല്ലെന്ന സത്യം അവൻ്റെ മനസ്സിനോടവൻ ഉറപ്പിച്ചു പറയുകയായിരുന്നു അന്നേരം. പ്രിയ രാഹുലിനെയും കൂട്ടിക്കൊണ്ട് അവരുടെ നെയ്ത്തുശാലയിലേക്ക് നടന്നു. രണ്ടു മൂന്ന് തറികൾ മാത്രമുള്ള ആ ശാലയുടെ ഏറ്റവും ആദ്യത്തെ തറിയുടെ അരികിലവൾ ചെന്നു നിന്നു. തറികളിൽ അവളുടെ വിരലുകൾ പതിയെയൊന്ന് സ്പർശിച്ചു. അവൾ അതിൻ്റെ അരികിലുള്ള കസേരയിലിരുന്നു കൊണ്ട് അവിടെ സ്ഥാനമുറപ്പിക്കുകയായിരുന്നു. കണ്ണുകൾ ചിമ്മിക്കൊണ്ട് കൈ രണ്ടും കൂപ്പി അല്പനേരം പ്രാർത്ഥനയിൽ ലയിച്ച ശേഷം തറിയെ അവൾ തൊട്ട് വന്ദിച്ചു. അതിൻ്റെ നൂലിഴകളെ ഒരു കൈകൊണ്ട് പിഴുതെറിഞ്ഞു മറുകൈകൊണ്ട് പിടിച്ചെടുത്ത് അതിലെ ഇഴകളെ എണ്ണിയെടുത്തു. അവൾ അനായാസമായി അത് ചെയ്തു തീർക്കാൻ ശ്രമിക്കുമ്പോൾ രാഹുൽ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു. കുറച്ചു നേരം ഫോട്ടോസും വീഡിയോയുമെല്ലാം അവൻ എടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് പെട്ടെന്ന് അവൻ്റെ മനസ്സിലും ഒരാഗ്രഹം ഉടലെടുത്തത്. പ്രിയ. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. താൻ ചെയ്യുന്നത് പോലെ ഞാനും ഈ കൈത്തറിയിലൊരു പരീക്ഷണം ചെയ്തോട്ടെ? അവൻ സൗമ്യമായ ഭാവത്തിൽ ചോദിച്ചു. ഇത് പരീക്ഷണം നടത്താനുള്ള ഒരു ഉപകരണമല്ല. മാത്രമല്ല ശീലമില്ലാത്തവർക്ക് ചെയ്യാൻ ഇത്തിരി പ്രയാസവും ഉണ്ടാവും. അവൾ അല്പം ഗൗരവം നിറഞ്ഞ ഭാവത്തിൽ അവനോട് പറഞ്ഞു.
എന്നാൽ അതൊന്നും തനിക്കൊരു പ്രശ്നമില്ലെന്നർത്ഥത്തിൽ അവൾ ചെയ്യുന്നത് പോലെയൊക്കെ തനിക്കും ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിക്കാനായി അവളുടെ സീറ്റിൽ അവൻ ആത്മവിശ്വാസത്തോടെ ചെന്നിരുന്നു.
പ്രിയ ചെയ്യുന്നത് പോലെയെല്ലാം തനിക്കും ചെയ്യാൻ സാധിക്കുമെന്നുറപ്പിച്ചുകൊണ്ടവൻ തറിയുടെ ഇഴകളിൽ പെട്ടെന്ന് പിടിച്ചു വലിച്ചു. വലിയുടെ ശക്തിയിൽ പെട്ടെന്ന് അവന്റെ വിരലുകൾ കോറി വലിച്ച് രക്തം ചിന്താൻ തുടങ്ങിയിരുന്നു. വേദന കൊണ്ടൊരു നിമിഷം അവൻ അമ്മേ എന്നുറക്കെ നിലവിളിച്ചു കരഞ്ഞു. കൈവിരലുകളിൽ മുറിവ് പറ്റി ചോര പൊടിയുന്നത് കണ്ട മാത്രയിൽ തന്നെ പ്രിയ അവന്റെ അരികിലേക്ക് വെപ്രാളപ്പെട്ടുകൊണ്ട് ഓടി വന്നു നിന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അവൾ ചുറ്റും നോക്കി. പരിഭ്രമിച്ചുകൊണ്ട് അവളുടെ ധാവണിയുടെ ഷോളിന്റെ തലപ്പ് പിടിച്ചവൾ കടിച്ചു മുറിച്ചു വലിച്ചു. അവന്റെ കൈവിരലിൽ പതുക്കെ പിടിച്ച് ആ തുണി ഉപയോഗിച്ച് വൃത്തിയോടെ വരിഞ്ഞുകെട്ടാൻ തുടങ്ങി. പറഞ്ഞതല്ലേ ഞാൻ, ക്യാമറ പിടിക്കുന്നത് പോലെ ഇതൊന്നും അത്ര എളുപ്പമല്ലെന്ന്. താൻ പറഞ്ഞതനുസരിക്കാത്തതിന്റെ പരിഭവത്തോടെ അവൾ പറയുന്ന ഓരോ വാക്കുകളെയും അവൻ കൗതുകത്തോടെ ശ്രവിക്കുകയായിരുന്നു. തന്റെ കൈ പിടിച്ചുകൊണ്ട് മുറിവ് ശ്രദ്ധയോടെ കെട്ടാൻ ശ്രമിക്കുന്ന അവളുടെ മുഖം അവൻ ഇഷ്ടത്തോടെ ദർശിക്കുകയായിരുന്നു അന്നേരം. അവളുടെ കരിമിഴികൾ തന്നോടെന്തോ വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത് പോലെ അവനു തോന്നുകയായിരുന്നു. അപ്രതീക്ഷിതമായി തന്റെ കൈ മുറിഞ്ഞു വേദനയുണ്ടായെങ്കിലും പ്രിയയ്ക്ക് തന്നോട് ഇഷ്ടക്കുറവൊന്നുമില്ലെന്നുള്ള കാര്യം ഇതോടെ വ്യക്തമാകാൻ സാധിച്ചതിന്റെ സംതൃപ്തിയിലും കൂടിയായിരുന്നു രാഹുൽ അന്നേരം. മുറിവ് കെട്ടിവെച്ച കൈയിനെ ദയനീയ ഭാവത്തിൽ നോക്കുന്ന രാഹുലിനെ കണ്ടപ്പോൾ പെട്ടെന്ന് പ്രിയയ്ക്കും ചിരിയാണ് വന്നത്. ഒരു കൈ ഇടുപ്പിൽ വെച്ചുകൊണ്ടവൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. ആദ്യമായി ആ മുഖത്തിനു നേരെ നോക്കിയൊരു ചെറുപുഞ്ചിരി വിടർത്തുകയും ചെയ്തു. അവളുടെ ആ ചിരിയിൽ അവൻ സ്വയം മറന്നു നിൽക്കുകയായിരുന്നു. ഹലോ സാർ, ഇപ്പോൾ മനസ്സിലായില്ലേ തുണി നെയ്തെടുക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ലെന്ന്? ഇങ്ങനെ ഓരോ ഇഴകളെയും ചേർത്ത് വെച്ച് യോജിപ്പിച്ചെടുക്കാൻ ഒത്തിരി സമയം വേണം. ഒരു കസവ് സാരി നെയ്തെടുക്കാൻ കുറഞ്ഞത് 10 ദിവസമെങ്കിലും വേണ്ടി വരാറുണ്ട്. എല്ലാം ഞാൻ വഴിയെ പറഞ്ഞു തരാം. പക്ഷേ.
സംസാരത്തിനിടയിൽ അവളുടെ ശബ്ദം അറിയാതൊന്നിടറി. അവൾ ഒന്നും മിണ്ടാതെ തല താഴ്ത്തി അവന്റെ മുൻപിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ രാഹുലിനും കാര്യമെന്തെന്ന് വ്യക്തമല്ലായിരുന്നു. എങ്കിലും അവളെ ഒന്നാശ്വസിപ്പിക്കേണ്ടത് ഒരാവശ്യമാണെന്നവനും തോന്നിയിരുന്നു. അവൻ സ്നേഹത്തോടെ വിളിച്ചു, പ്രിയ. ആ വിളിയിൽ തനിക്കെന്തോ ഒരാശ്വാസം കിട്ടിയതുപോലെ അവൾ വീണ്ടും അവനെ നോക്കി സംസാരം തുടർന്നു. അത് വേറൊന്നുമല്ല സാർ, ഇത്രയും കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് ഒത്തിരി പേരിവിടെ ജീവിക്കുന്നുണ്ട്. കൈത്തറി മേഖലകളിൽ ഒരു മാറ്റവും സൃഷ്ടിക്കാൻ ആർക്കും സാധിക്കണില്ല. വിലക്കുറവിൽ അച്ചടിച്ചു വരുന്ന അന്യസംസ്ഥാനത്തെ ഗുണനിലവാരം കുറഞ്ഞ തുണികളാണ് എല്ലാവർക്കും ആവശ്യം. ഇവിടെ സത്യസന്ധമായി കഷ്ടപ്പെടുന്നവരുടെ വേദനകൾ ആരും തന്നെ മനസ്സിലാക്കുന്നില്ല സാർ. എന്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നതും ഈയൊരു കാര്യത്തെ ചൊല്ലിയാണെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ആരും വിശ്വസിക്കുകയില്ല.
അതുകൊണ്ട് ഞങ്ങളുടെ വേദന ഞങ്ങളിൽ തന്നെ ഒതുങ്ങി നിന്നോട്ടെ സാർ. ആ വാക്കുകൾ പറഞ്ഞു തീർന്നപ്പോഴേക്കും പ്രിയയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അവളെ സമാധാനിപ്പിക്കാൻ വാക്കുകൾ മതിയാകില്ലെന്നവനും നന്നായി അറിയുന്ന നേരമായിരുന്നു അത്. അവളെ തൻ്റെ മാറോട് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കണമെന്നുണ്ടെങ്കിലും കൂടി അതിനു കഴിയാത്തൊരു സാഹചര്യമോർത്ത് അവൻ സ്വയം ശപിച്ചു നിന്നു. ഡോക്യുമെൻ്ററി ചെയ്യാനെന്ന പേരിൽ വന്നുവെങ്കിലും പ്രിയയുടെ പ്രശ്നം തൻ്റെയും പ്രശ്നമായി കരുതണമെന്നവൻ മനസ്സിൽ ഉറപ്പിച്ച നിമിഷമായിരുന്നു അത്.
പ്രിയ, താൻ വിഷമിക്കാതെടോ, ഞങ്ങളൊക്കെയില്ലേ തൻ്റെ കൂടെ. ഈ ഡോക്യുമെൻ്ററിയിലൂടെ എനിക്ക് ചിലതെല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. ഈ ഗ്രാമത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്താൻ ഈ രാഹുൽ മാധവൻ വിചാരിച്ചാലും സാധിക്കും. അവൻ വളരെ ആത്മവിശ്വാസത്തോടെ സംസാരം തുടർന്നുകൊണ്ടേയിരുന്നപ്പോൾ അവൾ ആശ്ചര്യത്തോടെ അവനെ തന്നെ നോക്കി നിന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടെന്ന് പറഞ്ഞവൻ അവൾക്ക് വാക്കു കൊടുക്കാനായി ആ കൈകളിൽ പെട്ടെന്നറിയാതെ പിടിച്ചുപോയി. ഒരു നിമിഷം രണ്ടുപേരും പരസ്പരം മൗനമായി നിന്നു. ആ കരിമഷിക്കണ്ണുകൾ വീണ്ടും അത്ഭുതത്തോടെ അവനെയും അവൻ പിടിച്ചിരിക്കുന്ന കൈകളിലേക്കും മാറി മാറി നോക്കി. തൻ്റെ പരിസരം മറന്നുള്ള ആ പെരുമാറ്റത്തിൽ അവൻ അല്പം ജാള്യതയോടെ തിരിച്ചവളെയും നോക്കിത്തുടങ്ങി. താൻ ചെയ്തതൊരല്പം കടന്നു പോയോ എന്ന ഭാവത്തിൽ സോറി പറഞ്ഞുകൊണ്ടവൻ അവളുടെ കൈകളിൽ നിന്നും പതിയെ പിടിവിട്ടു. പിന്നെ കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ അവൻ അവിടെ നിന്നും ഇറങ്ങി വേഗത്തിൽ നടന്നുപോയി. അവൻ്റെ തിരിഞ്ഞു നോക്കാതെയുള്ള വേഗത്തിലുള്ള ആ നടത്തം കണ്ടപ്പോൾ പ്രിയയ്ക്ക് സത്യത്തിൽ ചിരിക്കാനാണ് തോന്നിയത്. എല്ലാം മറന്നുകൊണ്ടവൾ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ആ ചിരിയുടെ നാദം വീണ്ടും നെയ്ത്തുശാലയ്ക്കുള്ളിൽ മുഴങ്ങിക്കേൾക്കാൻ തുടങ്ങിയത്.
തുടരും. കഥയുടെ ബാക്കി ഭാഗവുമായി വീണ്ടും വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.